ഗ്രന്ഥശാലാദിനം വണ്ണാർ വയൽ പി കൃഷ്ണൻ നായർ സ്മാരക ഗ്രന്ഥാലയം വിവിധ പരിപാടികളോടെ ആചരിച്ചു.
ഗ്രന്ഥശാലാ ദിനത്തിന്റെ ഭാഗമായി പുല്ലൂർ വണ്ണാർ വയലിലെ അഡ്വക്കേറ്റ് പി കൃഷ്ണൻ നായർ സ്മാരക ഗ്രന്ഥാലയത്തിൽ വിവിധ പരിപാടികൾ നടന്നു. അജാനൂർ, പുല്ലൂർ, പെരിയ പഞ്ചായത്തുകളിലെ ഗ്രന്ഥാലയങ്ങൾ വളർച്ചയ്ക്ക് നേതൃപരമായ പങ്കുവഹിച്ച തട്ടുമ്മലിലെ ബി വി വേലായുധനെ വസതിയിലെത്തി ആദരിച്ചു. ചരിത്രകാരൻ ഡോക്ടർ സി ബാലൻ ബി വി വേലായുധനെ ഷാളണിയിച്ച് ആദരിച്ചു.
ശ്രീ വേലായുധനെ ഈ രൂപത്തിൽ ആദരിക്കുന്നതിലൂടെ ശ്രീ കൃഷ്ണൻ നായർ വായനശാലയും ലൈബ്രറിയും ഒരർത്ഥത്തിൽ ആദരിക്കപ്പെടുക കൂടി ഇതിന്റെ ഭാഗമായി നടക്കുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. വേലായുധൻ, നിങ്ങൾ പറഞ്ഞതുപോലെ വേലായുധനായിട്ട് അങ്ങനെ ഒരു വലിയൊരു ആത്മബന്ധം എന്ന് പറയുന്നത് എനിക്ക് അങ്ങനെയില്ല. പക്ഷെ എത്രയോ കാലമായിട്ട് വേലായുധനെ കാണുകയും സംസാരിക്കുകയും പലയിടങ്ങളിലും ഒന്നിച്ച് ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്.
ചടങ്ങിൽ ഗ്രന്ഥാലയ കമ്മിറ്റി പ്രസിഡന്റ് പി പത്മനാഭൻ അധ്യക്ഷത വഹിച്ചു. വായനയെ ജീവിതവ്രതമായി കാണുന്ന വേലായുധനെ ആദരിച്ചത് മഹത്തരമായ കാര്യമാണെന്ന് ഡോക്ടർ സി ബാലൻ പറഞ്ഞു. മാനവികതാ secretary M V Balakrishnan, P V Shyamala teacher, Rajan Vishnumangalam, Madikkal Narayanan, Soumya Raveendran, Anil Pulikkal എന്നിവർ സംസാരിച്ചു. ഗ്രന്ഥാലയത്തിലെ പുസ്തകനിധിയിലേക്ക് ബി വി വേലായുധൻ നൽകിയ പുസ്തകങ്ങൾ ഡോക്ടർ സി ബാലൻ ഏറ്റുവാങ്ങി. ചടങ്ങിൽ ഗ്രന്ഥശാല രക്ഷാധികാരി സമിതി അംഗങ്ങളായ വിജയൻ സുവർണമൊട്ട, ഇ പി ശ്രീധരൻ നമ്പ്യാർ, അംഗങ്ങളായ സി വി അഭിലാഷ്, ചന്ദ്രൻ വയ്യോത്ത എന്നിവർ പങ്കെടുത്തു. തുടർന്ന് പുസ്തകനിധിയിലേക്ക് മുൻ പഞ്ചായത്ത് അംഗം ടി നിർമ്മലയും പുസ്തകങ്ങൾ കൈമാറി. News bureau, Pullur.